തൂക്കുന്നേ?
ഏഴിന് കയ്യൊക്കെ കൊടുത്താൽ തൂത്ത ഫോട്ടോ എടുക്കണ്ടോ?
ഏ
മുറ്റം തൂക്കുന്നേ വേറൊന്നുമില്ല, മുറ്റം തൂക്കുന്നു.
മാളു എന്താ ഇന്ന് തൂക്കുന്നേ? എന്താ?
പറ വരുന്നുണ്ട്.
ആ പറ വരുന്നു. എവിടുത്തെ?
കുട്ടമ്പരൂടെ.
ആ സ്കൂളിൽ പോണോ മാളുവിന്?
ഇല്ല,
ആ എന്താ
അവധിയാ.
അവധിയായോ? മാളുവിന് വലിയ അവധിയായി. അതുകൊണ്ട് മാളു ടി വി എന്നും കണ്ട് മൊബൈലൊന്നും കണ്ട് വെറുതെ ഇങ്ങനെ സമയം കളയാതെ മുത്തശ്ശിയുടെ കൂടെ രാവിലെ ജോലിക്കിറങ്ങിയതാ അല്ലേ? ഏ പറ വരുന്നേന് ബിന്ദുപ്പേരമ്മയുടെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ വൃത്തിയാക്കുന്നു. മാളവിക സാവിത്രി അവധി ആഘോഷിക്കുന്നത് എങ്ങനെ? വീഡിയോ. ഇവിടെ ബിന്ദുപ്പേരമ്മ കണ്ട ജൈവ സ്ലറി ഒഴിക്കുന്ന ചെടിക്കൊക്കെ. ബയോഗ്യാസ് പ്ലാന്റിലെ വെള്ളം എടുത്തിട്ട് ഇതിനകത്ത് വെള്ളം പിന്നെ ചേർക്കത്തില്ലയോ? സ്ലറി എടുത്ത് വെള്ളം ചേർത്ത്
വെള്ളമുണ്ട്.
ചെടിക്കൊക്കെ ഒഴിക്കുക. രാവിലെ ചെടി പരിപാലനം, മുത്തശ്ശി മോളും കൂടെ മുറ്റം വൃത്തിയാക്കൽ. ഏ
പച്ചമുളകിൻ്റെ മൂട്, പച്ചമുളക് നട്ടു, മരുന്ന് ഒഴിക്കാൻ.
പച്ചമുളക്. ആ നമ്മുടെ ഈ മണ്ണായോണ്ടാ വെള്ളം ഒഴിച്ചാലേ അങ്ങ് വറ്റിപ്പോന്നേ. പക്ഷെ അവിടെ ആണെങ്കിൽ വെള്ളം ഒഴിച്ചാലും പിന്നെ രണ്ട് ദിവസം ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ആണെങ്കിൽ വെള്ളം ഒഴിച്ചാൽ ഇന്ന് എന്നും വെള്ളം ഒഴിച്ചാലും അതിൻ്റെ മൂട് കണ്ടോ വറ്റി വരണ്ടിരിക്കും. ആ റോസ വിരിഞ്ഞല്ലോ. വേണ്ടേ? ആ ഈ ചെടിയാ ഞാനൊരു ദിവസം ഒരു വീഡിയോ അയച്ചു തന്നില്ലേ, വലിയതായ ഇതിന് ഭയങ്കര പൈസയാന്നും പറഞ്ഞ്.
അത് അപ്പനൊക്കെ മണ്ണ് നട്ടിട്ടുണ്ട് അവിടെ.
കണ്ടോ? ആ ആണോ?
അപ്പുറത്ത് മണ്ണി നട്ടിട്ടുണ്ട്.
അത് വലുതായോ?
കുറച്ച് വലുതായി. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി
വേണ്ടേ? ഇത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോക്കകത്ത് കണ്ടില്ലേ, ഞാൻ അയച്ചു തന്നില്ലേ? എന്തോ അടിനിയോ അല്ലേ? ആ നമ്മളിതിൻ്റെ അരിയൊക്കെയുള്ള വീഡിയോയും ഇട്ടിട്ടുണ്ട്. അരിയായ കാ പൊട്ടി. ആ മാളുവിൻ്റെ അവിടെ അത് പൂത്തല്ലോടി അടിനിയം. ഇതോണ്ടത് മാളുവിൻ്റെ അവിടെ അത് താഴെയാ വെച്ചിരിക്കുന്നത്, കാണിക്കാം. ആണ്ടേ മാളുവിൻ്റെ അവിടെ അതുണ്ട്. ആ അതേണ്ടേ എൻ്റെ അവിടെ അത് പൂത്തേനെ, പക്ഷെ അത് മുട്ട രണ്ട് പറിച്ചു കളഞ്ഞു. ഈ തടിയാണ് വലുതായി കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര വിലയുള്ള ചെടിയായി ഈ തടി. ചെറിയ തൈക്ക് വലിയ വിലയൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. ഉണ്ടോ? അവള് മുത്തശ്ശിയുടെ കൂടെ തൂത്തോണ്ടിരിക്കുക. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യാൻ.
അനിയൻ ഉണർന്നില്ല. കുറച്ച് നേരം അവൾ പൊന്നൂസിൻ്റെ കൂടെ കളിച്ചു. അത് കഴിഞ്ഞപ്പോൾ എന്തേ പൊന്നൂസ് ഉറങ്ങിയപ്പോൾ അവൾ ദേ വീണ്ടും മുറ്റം തൂക്കാൻ ഇറങ്ങി. മാളു, നീയേ കുഞ്ഞായിരുന്നപ്പോൾ ഇവിടെ പറ വന്നപ്പോഴേ അതിൻ്റെ ചെണ്ട കൊട്ടിയപ്പോൾ അതിൻ്റെ കൂടെ ഡാൻസ് കളിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ താഴെ കൊടുക്കാം. നീ ഈ വീഡിയോ കാണുമ്പോൾ അതെടുത്ത് കാണണേ കേട്ടോ. നീ ആ മേളക്കാർ കൊട്ടുന്നതിൻ്റെ കൂടെ അതുപോലെ ദേ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നു. ഉണ്ടോ അത്? ഏ ഓർക്കുന്നുണ്ടോടി? ഓ ഇല്ല, കഴിഞ്ഞ വർഷം കളിച്ചു. ആ കഴിഞ്ഞ വർഷം ഞാനില്ലായിരുന്നു ഇവിടെ. എൻ്റെ ഗാർഡൻ കൈകാര്യം ചെയ്യുന്ന എല്ലാ അമ്മയാണ്. ഇവിടെ വേറെ ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കളൊന്നുമില്ല, എല്ലാം വലുതാണ്. ചെമ്പരത്തി, തെറ്റി, നന്ദ്യാർവട്ടം, പിന്നെ ഗന്ധരാജൻ എന്ന് പറയുന്ന പൂ. ഇപ്പം ദേ കൊടമുല്ല നിറച്ച് പൂത്തിരിക്കുന്നു കണ്ടോ, നിറച്ചും പൂവുണ്ട്. ഇന്ന് പറിക്കാൻ ഇന്ന് കുട്ടമ്പേരമ്പലത്തിലെ പറ വരുവാന്ന് മാളു പറഞ്ഞില്ലേ, അപ്പോൾ ഇതെല്ലാം കൂടെ പറിച്ച് കെട്ടി നമുക്ക് മാലയാക്കി ദേവിക്ക് കൊടുക്കാം. ഇവിടെ പറിക്കുമ്പം തന്നെ നല്ല മണമുണ്ട്. നല്ല അയ്യോ ഒരെണ്ണം താഴെ പോയി. ആ പോട്ട് വേണ്ടേ, ഉണ്ടോ നിറച്ചുണ്ട്. ഇനി എല്ലാവരും പാത്രം എടുത്തുകൊണ്ട് വന്ന് എല്ലാം കൂടെ പറിച്ച് ഒന്നിച്ച് പറിച്ചിട്ട് കാണിക്കാം. വേണ്ടേ മുട്ടൊക്കെ കണ്ടോ, ഇഷ്ടം പോലെ നിപ്പുണ്ട്. പിന്നെ തെറ്റിയുണ്ട്, കോളാമ്പിയുണ്ട്, അരളിയുണ്ട്, പിന്നൊരു നാരകമുണ്ട്, പിന്നെ ഒരു കൊന്ന നിപ്പുണ്ട്, കണിക്കൊന്ന. പക്ഷേ അത് വെട്ടിക്കളയണം, കാര്യം ലൈനിൻ്റെ അടുത്തായോണ്ടേ കൊന്ന വലുതായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതുകൊണ്ട് അത് വെട്ടിക്കളയണം. പിന്നൊരു മാവുണ്ട്, എൻ്റെ മാവ് പൂത്തു കേട്ടോ. അതുകൊണ്ട് കണ്ണിമാങ്ങ കണ്ടോ, കുഞ്ഞു കണ്ണിമാങ്ങ, മൂവാണ്ടൻ മാങ്ങയാണ് നിറച്ചുണ്ട്. എല്ലാം കിട്ടത്തൊന്നുമില്ല, ചൂടായതുകൊണ്ട് പൊഴിഞ്ഞു പോകും. കൊടമുല്ല
ആ, ഞാൻ പോയി പറിക്കാന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ്
കുറേ കൂടെ ഉണ്ട് പറിക്കണം. നമുക്ക് മാല കെട്ട് കൊടുക്കാം, പറ വരുമ്പോൾ കൊടുക്കാം.
പറയുമ്പോൾ കൊടുക്കാനാണോ? ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞിനെ പട്ടുപാടെ
എന്നാൽ കുറച്ചെടുത്ത് കെട്ടിയിട്ട് കുഞ്ഞ് അവൾക്ക് വെച്ച് കൊടുക്കാം. അവൾക്ക് എന്തോ അഞ്ചാറ് പൂ പോരെ.
ആ ചുമന്ന റിബണും വെച്ചിട്ടേ
ആ ആ ആ അന്നത്തെ പോലെ ഒരുക്കാം. എന്നിട്ട് ആ എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് കേട്ടോ, ഇഷ്ടംപോലെ നിപ്പുണ്ട്, പറിക്കാം.
കുട്ടൻ പേരമ്മയൊന്ന് കാണട്ടെ.
എൻ്റെ പൊന്നൂസ് ഇവിടെ കിടന്ന് നല്ല ഉറക്കമാണേ. രാവിലെ ഒന്ന് എണീച്ചതാ, അത് കഴിഞ്ഞ് പിന്നെ ഉറങ്ങി. ഇപ്പോൾ ഉണർന്നാൽ ഉടനെ നമ്മൾ കണ്ടില്ലെങ്കിൽ തൊട്ടിന്ന് ചാടാനൊരു ടെൻഡൻസി ഉണ്ട്. അത് കാരണം ഞങ്ങളതേ ഇങ്ങനെ ഒരു ഷീറ്റ് താഴെ ഇട്ടേക്കും, അവളുടെ ബെഡ്. അപ്പം പിന്നെ വീഴത്തില്ല, വീഴാനുള്ള സാഹചര്യമൊന്നും ഇല്ല, ഞങ്ങൾ പെട്ടെന്ന് വരും. എന്നാലും ആളുറങ്ങട്ടെ. ഞാനാണേ കണ്ട തുണി പകുതി വിരിച്ചപ്പോഴാ മാളു തൂക്കുന്ന കണ്ടത്. അപ്പം പെട്ടെന്ന് ഫോൺ എടുത്തുകൊണ്ട് വന്നതാണ്. കണ്ട തുണി ഇനിയും ബാക്കി വിരിക്കണം.
നന്ദൂസേ, എന്തോ ചെയ്യുവാടാ? അവധിയാകുമ്പം വീഡിയോ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഗെയ്സ് അവൻ അവധിയായി ഗെയ്സ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇവൻ അവധിയാകുമ്പോൾ ഇവൻ്റെ ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും പരീക്ഷയാണ്. അപ്പം എന്നാ എങ്ങും പോകാനും പറ്റത്തില്ല അല്ലേ? ബോറടിക്കും. നീ എന്തോ ചെയ്യുവാടാ രണ്ട് മാസം? ആ നിന്നെ ഇപ്പം വീഡിയോക്കകത്തൊന്നും കാണുന്നില്ലെന്ന് എല്ലാവരും പറയുന്നുണ്ട്, എന്താ കാര്യം?
വേഗമേ കോട്ടയത്തുള്ളത്.
ആ കണ്ടോ, അവൻ എൻ്റെ തലയെ വെച്ച് കെട്ടി ഞാൻ കോട്ടയത്താണെന്ന്. ഞാൻ ഇടയ്ക്ക് വരുമ്പം നീ തിരക്കായിരിക്കും. ട്യൂഷന് പോകണം, പിന്നെ സ്കൂളിൽ പോകണം, പിന്നെ കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോകണം, സൈക്കിൾ ചവിട്ടണം, വൈകുന്നേരം ആകുമ്പോൾ രണ്ട് പിള്ളേർ ഇവിടെ വരും, ഫുട്ബോൾ കളിക്കണം.
അല്ല, അതിപ്പോ ഇല്ല.
ആ പിന്നെ ഇപ്പം എല്ലാം നിർത്തിയിട്ട് ഇപ്പം എന്തുവാ കമ്പ്യൂട്ടർ കളിയാ?
അല്ല, കമ്പ്യൂട്ടർ
ഏ എന്താ അവധിക്ക് എന്താ പരിപാടി?
സീരീസ്.
നമുക്ക് എവിടെ പോണ്ടേ പറ. ഒരു കാര്യം ചെയ്യാം, തൽക്കാലം നമുക്ക് പോകാം.
എനിക്ക് നീന്തൽ പഠിക്കണം.
നീ എന്ത്
ചെന്നിത്തല പോകണം.
അവിടെ പഠിപ്പിക്കുന്നുണ്ടോ?
അല്ല, അമ്മ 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 പഠിക്കണം.
ആ ആ കുളത്തിലോ? ആ അത് ശരി. മുത്തശ്ശിയുടെ മഠത്തിൽ നല്ല കുളമുണ്ട്. അപ്പോൾ അവിടെ പോയി നീന്തൽ പഠിക്കാനുള്ള പ്ലാനിലാ നന്ദൂസ്. അമ്മയും കൂടെ വരുമോ? ചെന്നാ മതിയടാ, ശങ്കരനമ്മാവനോ വല്യമ്മാവനോ പഠിപ്പിക്കും. ശങ്കരനമ്മാവൻ പഠിപ്പിക്കും അല്ലേ? വല്യമ്മാവൻ ഇപ്പം അത്രയും നേരം വെള്ളത്തിനകത്ത് ഇറങ്ങി നിൽക്കാൻ വയ്യ. പക്ഷേ ശങ്കരനമ്മാവൻ നല്ലതായിട്ട് പഠിപ്പിക്കും. അപ്പോൾ പോയി പഠിക്ക്, നല്ലതാ അല്ലേ? അപ്പോൾ സമയവും പോകും, നീന്തലും പഠിക്കാം, വിദ്യക്കുട്ടിയുടെ കൂടെ കളിക്കുകയും ചെയ്യാം അല്ലേ? നമുക്ക് വീഡിയോ എടുക്കാം.
അവിടെ പോയി നിൽക്കുവല്ലേ.
ആ
അച്ഛൻ അമ്മയ്ക്ക് പോകുമ്പോ അവിടെ കൊണ്ടുവിടും.
ആ
വൈകുന്നേരം ആകുമ്പോ നീന്തൽ.
ആ ആ അപ്പം അങ്ങനെയാണ് നന്ദൂസിൻ്റെ അവധിയുടെ അല്ലേ? നമുക്ക് വീഡിയോ എടുക്കാം എന്നാ, എന്തെങ്കിലുമൊക്കെ അങ്ങ് എടുക്കാം. ആ ഇനി പോയി ഞാൻ മാളൂസ് രാവിലെ മുത്തശ്ശിയെ സഹായിക്കുന്നടാ ചൂലൊക്കെ എടുത്ത്. ഇനിയും ദേവൻ എണീറ്റോ നോക്കാം. വരുന്നോ? പച്ചമുളകിൻ്റെ എല്ലാം മുരടിക്കാതിരിക്കാൻ പഴങ്കഞ്ഞി വെള്ളം.
പച്ചവെള്ളം ഒഴിച്ചു, എന്നിട്ട് മഞ്ഞപ്പൊടി ഇട്ടു.
ആ
ഇത് മുളകിൻ്റെ ഇതിനും പിന്നെ റോസായുടെ എല്ലാം മുരടിക്കാതെ ഇരിക്കാൻ തളിക്കാൻ പോകും.
ആ ആ ഇലകൾ മുരടിക്കാതിരിക്കാൻ മുളക്, റോസ, ഇതിൻ്റെ എല്ലാ ഇല അങ്ങ് മുരടിക്കും. അതാ ഈ ഉണങ്ങി അങ്ങ് പോകുന്നത് പെട്ടെന്ന്. അപ്പം അതിന് ഒഴിക്കാൻ പോവുക. ഈ പൂവ് അങ്ങ് ഇതായി ഇല്ലേ പെട്ടെന്ന്? ഇതല്ലേ പിന്നെ ഞാൻ സ്റ്റാറ്റസ് ഇട്ടിരുന്നേ?
ഉം അതെ, ഇത് പെട്ടെന്ന് പോകും, ഇത് പെട്ടെന്ന് പോകുന്നതാ.
അയ്യോ. ആ
ഇതിവിടെ വെച്ച് കട്ട് ചെയ്യാൻ അതിൽ ഒരു രണ്ട് മുട്ടൂടെ ഇരിക്കുന്നു.
ആ അത് രണ്ടും കൂടെ വിരിഞ്ഞു കഴിയുമ്പം
ഇത് വിരിഞ്ഞ് കഴിയുമ്പോൾ കട്ട് ചെയ്യാം.
പഴങ്കഞ്ഞി വെള്ളത്തിൽ വെള്ളം ചേർത്ത് മഞ്ഞപ്പൊടിയും ചേർത്ത് തളിക്കുക. ഇത് പുതിയ റോസയാണ്. ഇതെല്ലാം കൂടെ വിരിയുമ്പോൾ നല്ല രസമായിരിക്കും കേട്ടോ. സ്റ്റാറ്റസ് ഇടാം. നേരത്തേക്ക് ആദ്യത്തേത് ചിലപ്പോൾ പൊഴിഞ്ഞു. ആ എടുത്തെടുത്തു. ഇല്ലപ്പോ എടുത്ത് ബാക്കിയും കൂടെ പറിക്കണം. ഞാൻ അഞ്ചാറെണ്ണേ പറിച്ചുള്ളൂ. ബാക്കിയും കൂടെ പറിച്ച് കെട്ടിവെക്കാം.
പച്ചമുളകിനകത്തോണ്ട് നിൽക്കട്ടെ. പച്ചമുളകിന്റെ കളിക്കാനായിട്ട് ഇടാനായിട്ട്
പച്ചമുളക് ആ കുഞ്ഞിത്തൈ അല്ലാതെ വേറെ ഉണ്ടോ?
കുഞ്ഞിത്തൈയേ ഉള്ളൂ. കുഞ്ഞിത്തൈ ഈയിടെ നട്ടതേ ഉള്ളൂ. പക്ഷെ അതിന്റെ ഇല അത് നിന്ന സ്ഥലത്ത് തന്നെ ഇതായപ്പോഴേ ഇല മുരടിച്ചാ നിൽക്കുന്നത്. കുഞ്ഞിതായിട്ട് വന്നപ്പോ തന്നെ കണ്ടോ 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 ഇതിന്റെ ഇല കണ്ടോ മുരടിച്ചേക്കുന്നത്.
എനിക്ക് ഇത് എന്തോ നിത്യവഴുതനയുടെ തൈ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ വരുന്ന ആ ചെടിക്കാരനെ നിത്യവഴുതനയുടെ. ഞാൻ പറഞ്ഞിങ്ങനെ ഇവിടെ കൊണ്ട് നടു, ഇവിടെ ഗാർഡനുണ്ട്, അനിയത്തി ഇങ്ങനെ എല്ലാം നോക്കുന്നൊക്കെ. അന്നേരം പറഞ്ഞു എന്നാൽ നിത്യവഴുതനയുടെ തൈ കൊണ്ട് തരാം. വേറെ പച്ചക്കറിയായിട്ടൊന്നും ഇടയില്ല, എല്ലാം ചെടിയാണ് ഉള്ളത്. രണ്ട് വലിയ ബോഗൈൻ വില്ല തന്നിട്ടുണ്ട്. അത് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കൊണ്ടുവരാം. മുകളിലത്തേത് ഇതാ മണമില്ല, താഴെയുള്ള തയ്യേന്ന് പറിക്കേ.
മണത്തിന്റെ അല്ല,
അതുകൊണ്ട് ഇതുകൊണ്ടാ അത് പറിക്കും, ഇതുകൊണ്ടാ തെറ്റിയുടെ എടുക്കാൻ നിൽക്കുന്നത്.
വെളിയിൽ വന്ന ആളുകൾ പറിച്ചാലേ, വെളിയിൽ വെളിയിലത്തെ ആളുകളുടെ കൈ കൊണ്ടാൽ
ഏ ദാണ്ടാ ഇപ്പുറത്താ നിന്റെ തലയുടെ മുകളിൽ നിൽക്കുന്ന അത് പറിക്കേ.
കാണാൻ വയ്യ. ഇതോ
ആ അതത് കുത്തുണ്ടോന്ന് നോക്കണം.
ഈ കുത്തൊക്കെ ഉണ്ട്, കുത്തഹയുണ്ട്, കുത്തഹ.
അത് കൊള്ളാമെങ്കിൽ അത് പറിച്ചോ, ഏതെങ്കിലുമൊക്കെ പറിച്ചോണ്ട് പോകും.
പടവലങ്ങ തോരൻ വെച്ചാൽ
ആ കൂട്ടും കൂട്ടും.
പടവലങ്ങ
ആ പടവലങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ വെച്ച കുഴഞ്ഞു പോവരുത്.
ഇല്ല, കൊച്ചുള്ളി ഇല്ല, കുഴഞ്ഞ എനിക്കിഷ്ടമല്ല.
കൊച്ചുള്ളി ഉണ്ടെന്ന് തോന്നുന്നു, നോക്ക് ഉള്ളിപ്പാത്രത്തിനകത്ത് നോക്ക്. അപ്പോൾ രസവും പടവലങ്ങ തോരനുമാണോ ഇന്ന്?
ആ
പറക്കൊരുക്കാൻ വേണ്ടി വേണ്ട മുത്തശ്ശി മോളൂടെല്ലാം തൂത്ത് കഴിഞ്ഞ് കഴുകിയിട്ടു. കഴുകി ഇനി ഉണങ്ങിയിട്ട് വേണം ചെടിയൊക്കെ വരയ്ക്കാൻ. അവിടെ എന്തുവാ വേറെ തേ ഇത് വല്ലതും ഉണ്ടോ? ആ ചാമ്പ അങ്ങോട്ട് വലുതാവുന്നില്ലല്ലോ.
ആ അതൊക്കെ വലുതാവട്ടെ. ചാമ്പയ്ക്കൊക്കെ എല്ലാം വളം കൊടുത്തു.
പറ വരുന്ന പ്രമാണിച്ചിന്ന് പടിപ്പരയൊക്കെ തുറന്നിട്ടേക്കുവാ. പണി കഴിഞ്ഞ് പണിക്കാർ അങ്ങ് പോയി കേട്ടോ. ഞാൻ ഇനിയും പോയി ദേവൻ്റെ കാര്യം ഒന്ന് നോക്കട്ടെ. ദേവൻ എണീറ്റോ എന്തോ എന്ന്. അവനാണെ ഇപ്പം എന്നെ കുറേ നാളെ ഇങ്ങനെ കാണാതിരുന്നോണ്ടേ ഭയങ്കര പരിചയക്കേടായി. മുമ്പൊന്നും ഒരു കുഴപ്പമില്ലാതിരുന്നൊരു കൊച്ച എൻ്റെ കയ്യിൽ നിന്ന് പോവാത്ത കുഞ്ഞായിരുന്നു. മാളോ പറിക്കണടി, വേണ്ട വെള്ളപ്പൂ ഇഷ്ടം പോലെ നിൽക്കുന്നു നന്ദ്യാർവട്ടം കേട്ടോ. തളർന്നു പോയോ? അയ്യോ കണ്ണൊക്കെ വല്ലാതായല്ലോ, വെയിൽ കൊണ്ട് തൂത്തിട്ടായിരിക്കുമല്ലയോ. പാവം കുഞ്ഞ് ക്ഷീണിച്ചു പോയി. അവിടെ കാറ്റ് കൊള്ളട്ടെ, നമുക്ക് ദേവനെ നോക്കാം.
ദേവാ ഹായ്. ദേവനെ കണ്ടേ ഇല്ല. ഞാൻ രണ്ടു ദിവസമായി വന്നിട്ട്, പക്ഷെ ദേവനെ കണ്ടേ ഇല്ലല്ലോടാ. അയ്യോ എന്തൊരു സന്തോഷാ. വാതിൽ തുറക്കുന്നതിൻ്റെ ആണോ? ആ ഇതിങ്ങനെ ഫ്രെയിം ചെയ്തെടുത്തായിരുന്നില്ലയോ? ഇതാരാ ദേവാ? ഇതാരാ? ഏ ഒരു ഹായ് പറയാവോ? വേണ്ട, പേരമ്മ വീഡിയോ എടുക്കുവോ? ഒരു ഹായ് പറയാവോ? ഹായ്. എന്തോ ആരുണ്ടോ അവിടെ താഴെ? ഞാനിവിടെ ഉണ്ട് മാളു. പേരമ്മ ഇവിടെ ഉണ്ടെങ്കിൽ വാ. പേരമ്മ വേണ്ട, ഇച്ചിരി വീഡിയോ എടുക്കുവാ. ബാ. ക്ഷീണം മാറിയോ? അവിടെ തൂക്കുമായിരുന്നു മുത്തശ്ശിയുടെ കൂടെ. അപ്പൊ തല വേർത്തപ്പോൾ അവൾ ഇച്ചിരി ക്ഷീണിച്ചു പോയി അല്ലേ? ഏ എന്താ ദേവനും തുമ്മുന്നുണ്ടല്ലോ. ദേവോ ദേവാ, ദേവൻ എന്താ വാവയെ കാണാൻ വരാത്തെ? ഏ ആൾക്കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേയുടെ ഫോട്ടോ, അഞ്ചാം പിറന്നാൾ.
ഇടിയപ്പോ ഇടിയപ്പം.
ഹേ, ഈ ഫോട്ടോ ഇപ്പൊ എടുത്താണോ? ഇതെന്ത് സ്കൂളിലെയോ?
ആ സ്കൂളിലെ പിള്ളേരെ
പിള്ളേർ കൊടുത്താ?
ഫെയർവെല്ലിന് കൊടുത്തു.
അത് ശരി. വാവ ഉറങ്ങി. വാവ ഉറ വാവ ഉറങ്ങിയെന്നേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. അയ്യോ പാവ, അതിനെ ഒന്നും ചെയ്യാതെ. ഇതാരാ, ദേവനാണോ ഇടുന്നേ മാളുവാണോ ഇടുന്നേ? ഇതൊന്ന് ഇടാവോ ദേവാ? ഇതൊന്ന് ഇടാവോ?
ഏതാ?
രണ്ട് ഇതല്ല, ഇതല്ല, ഫോണല്ല. അതുകൊണ്ട് ആ സാധനം കട്ട ഷേപ്പ്.
കട്ടയോ? ഷേപ്സോ? അത് ഇങ്ങനെ ഇടുന്നു.
മാളുവിനറിയാവോ അത്? മാള് മാള് പഠിച്ചോ ഷേപ്പൊക്കെ?
ആ ഷേപ്സ് അതിന്റെ ഫോട്ടോ എടുക്കാം.
ഏ ഫോട്ടോ ഞാൻ എടുക്കാം. നീ അങ്ങനെ ക്യാമറ മറച്ച് വെച്ച് എങ്ങനെ ഇട്ട് ക്യാമറേനെ കൈ എടുക്കേ? ആ ഇങ്ങനല്ലേ ഫോട്ടോയും വീഡിയോയും എടുക്കുന്നേ. മാള് പറഞ്ഞു കൊടുക്ക എന്തോ അതൊന്ന്. ഷേപ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞേ അവിടെ ഇരുന്ന്. ഓരോ ഷേപ്പും ഏതാണെന്ന്.
ഇത് എനിക്ക് അറിഞ്ഞൂടാ.
ഇതെല്ലാം ദേവൻ്റെ കളിപ്പാട്ടമാ. ദേവാ കളറൊന്ന് പറയാവോ? അതേത് കളറാ? ഏ അതേത് കളറാ കുട്ടാ? ഏ ഇത് ഏത് കളറാ? ഇത് പറഞ്ഞല്ലോ ഇന്നാളൊരു ദിവസം. പച്ച. ഏതാ? ഏ ആ
അതേത് കളറാ?
ഇതോ? എല്ലാം ഇതാണോ? മഞ്ഞ. ആ അതേത് കളറാ? ഏ പച്ച.
നീല വേണ്ടേ? ഇത് ചുമപ്പ്.
കളറൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇതേത് കളറാടാ? ഇത്
രണ്ട് ദേവനെയും കൊതു കുത്തിയല്ലോ. ആ കുഞ്ഞുവാവയുടെ മേലെല്ലാം കൊതു കുത്തിയിരിക്കുക.
ഇതേത് കളറാ? ഇതേത് കളറാ?
ഡാ, അമ്മ ഒന്ന് മാറ്. ഇതേത് കളറാടാ? ഇത്
ഇപ്പം എന്നെ കണ്ടോണ്ടേ ഒന്നും പറയത്തില്ല. പേരമ്മ പൊക്കോട്ടെ, പേരമ്മ പോട്ടെ, ടാറ്റ.
ഞാനും ഞാനും
രാവിലെ ഞാൻ ഫോണും കൊണ്ടിറങ്ങിയതാ വീഡിയോ പിടിക്കാൻ. ഇവള് തൂക്കുന്ന കണ്ടോണ്ട് ഒന്നും ആയില്ല. പിന്നെ അച്ചേച്ചി അവിടെ രസം വെക്കാമെന്നും പറഞ്ഞ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ള് കളിപ്പാട്ടമാണല്ലോ. അക്ഷരം വരുമോ മോളെ? പോവാം നമുക്ക്. മോള് കഴിച്ചോ? ആ എന്നാ പൊക്കോ. എന്നാ നമുക്ക് പോയി ബാക്കി വീഡിയോയും എടുത്ത് ഞാനും മാള് കൊണ്ട്. ഇവിടുത്തെ ഫാൻ അണച്ചില്ല ആൾക്കുട്ടി. അവളുടെ കാര്യം. മാളുവിനെ നന്ദുച്ചേട്ടനെയൊക്കെ വീഡിയോ എടുത്തിട്ടേ എത്ര ദിവസമായി.
ഞാൻ ഇത് ഇവ ഇതേന്ന് ഇതേന്ന് ഇങ്ങോട്ട് ഞാൻ
വീഴും ഇങ്ങനെയൊക്കെ ചാടിയാലേ. ആ ആ അതേ ഇതുപോലോട്ടൊക്കെ ചാടിക്കഴിഞ്ഞാലേ വീഴും. പിന്നെ അവധിയൊക്കെ നല്ല കുളമാവും. ആ എവിടെയെങ്കിലുമൊക്കെ പോകാൻ അമ്മ അച്ഛനും ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിലേ നീ വല്ലോടൊക്കെ ഉരുണ്ട് പടച്ച് വീണാൽ പിന്നെ നിനക്കൊന്നും പോകാനൊക്കത്തില്ല. നിന്നെ ഇവിടെ ആക്കിയിട്ട് അവർ പോവും. അതുകൊണ്ട് എങ്ങും പോയി ഉരുണ്ടടിച്ച് വീഴുമൊന്നും ചെയ്യരുത് കേട്ടോ. ഏ
രസം തന്നെ. ഓ രസം രസം രസം
വീ ഏ
രസം രസം.
രസനയോ? അതെന്തുവാ?
ഓ രസം.